ദേശീയപാത 66-ൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന് മുകളിൽ അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് അപകടം. ബന്ധുവീട്ടിലെ കല്യാണ ആവശ്യങ്ങൾക്കായി കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. കാറിൽ യാത്രക്കാരായുണ്ടായിരുന്ന തൃത്താല സ്വദേശികളായ ഹിഷാം ഹാഷിം, പേർഷന്നൂർ സ്വദേശി മുഹമ്മദ് ബസാം, ചെല്ലൂർ സ്വദേശി മുഹമ്മദ് റിഷാദ്, valanchery സ്വദേശി സ്വാലിഹ് എന്നിവരാണ് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി valanchery നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളെ പിന്നീട് വിദഗ്ധ ചികിത്സക്കായി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നാട്ടുകാരും കുറ്റിപ്പുറം പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. കുറ്റിപ്പുറം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Kuttippuram.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.